ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വേദയുടെയും വിക്രത്തിൻ്റെയും പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രത്തിന് വയ്യാണ്ടിരിക്കുക. അപ്പോൾ വിക്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണത് അമ്മയും ചേച്ചിമാരൊക്കെ കൂടിയിട്ടാണ് നോക്കണത്. സമയം കിട്ടുമ്പോഴൊക്കെ വേദ പതുക്കെ അവിടെ ചെന്ന് എത്തിച്ചൊക്കെ നോക്കുകയൊക്കെ ചെയ്യും. പക്ഷേ വേദ ചെല്ലുമ്പോഴൊക്കെ വിക്രം വേദേനെ ആട്ടി പായിക്കാറുണ്ട് കേട്ടോ. നീ എന്തിനാ ഇവിടെ വന്ന്, എനിക്ക് നിന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, നിന്നെ കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം, നിന്നെ കാണുമ്പോൾ എനിക്ക് ആകെ തരിച്ചു കയറി വരിക, നീ എൻ്റെ അടുത്തേക്ക് വരരുത്, ഇറങ്ങിപ്പോ, എനിക്ക് നിന്നെ കാണണ്ടെന്നൊക്കെ പറഞ്ഞ് വേദേനെ ആട്ടി പറഞ്ഞ് വിടൂ കേട്ടോ. എങ്കിലും വേദ വേണ്ട നമ്മുടെ വിക്രത്തിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാനാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവിടെ എത്തിച്ച് നോക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു ദിവസം നമ്മുടെ കമലത്തിന് അത്യാവശ്യമായിട്ട് ബാങ്കിൽ പോകേണ്ടത് വന്നു. അപ്പോൾ പോകാൻ തിരക്ക് കൂടിയ സമയമായതുകൊണ്ട് വേദയോട് പറയും കമലം, അവനുള്ള ഭക്ഷണം മോള് കൊണ്ടുപോയിട്ടൊന്ന് റൂമിൽ വെച്ച് കൊടുത്തോളൂ, എല്ലാം അവനൊന്ന് എടുത്തു കൊടുക്കണം, അമ്മ പോവാണ്, പോയിട്ട് വരാൻ വൈകുമെന്നൊക്കെ പറഞ്ഞ് കമലം വേദേനെ ഏൽപ്പിച്ചിട്ട് പോവാണ് കേട്ടോ. വേദ ആദ്യം ഒന്ന് മടിച്ചെങ്കിലും പിന്നെ രണ്ടും കൽപ്പിച്ച് നമ്മുടെ വിക്രത്തിന് ഭക്ഷണമായിട്ട് വേദ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ചെന്ന് കഴിഞ്ഞിട്ട് എന്തുണ്ടാവുക, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.